അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾ ചീത്ത സ്വപ്നം കാണുകയും ഭയപ്പെടുകയും ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു, രാത്രി കിടക്കുന്ന സമയത്ത് ദുസ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ ആ സ്വപ്നം പിശാചിൽ നിന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അൽ ബക്കറ സൂറത്തിലെ ആയത്തായിട്ടുള്ള ആയത്തുൽ കുർസി, ആമന റസൂല് മുമ്മൂന്ന് പ്രാവശ്യം ചെല്ലുകയും കൈവെള്ളയിൽ ഊതുകയും ശരീരത്തിൽ തടവുകയും ചെയ്യുക ഉറങ്ങുന്നതിന് മുമ്പായിട്ട്. അതുപോലെ സൂറത്ത് ഇഖ്ലാസ്, സൂറത്ത് നാസ്, സൂറത്ത് ഫലക്ക്, ഈ മൂന്ന് സൂറത്തുകളും ചെറിയ സൂറത്തുകളാണ്, വളരെയധികം ഉപകാരപ്പെടുന്ന സൂറത്തുകളാണ്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ചെല്ലുകയും കൈവെള്ളയിൽ ഊതുകയും ശരീരത്തിൽ തടവുകയും ചെയ്തു കഴിഞ്ഞാൽ ദുസ്വപ്നങ്ങൾ പിന്നെ അവൻ്റെ ജീവിതത്തിൽ വരികയില്ല ഇൻഷാ അല്ലാഹ്. അത് നമ്മൾ നല്ലൊരു ഇഖ്ലാസോടുകൂടി അത് ചെയ്യണം. അപ്പോൾ അള്ളാഹു നമുക്ക് അതിൽ നിന്ന്, പിശാചിൻ്റെ ഷെറിൽ നിന്ന് നമുക്കൊരു സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചെയ്യും. ഒരാൾ നല്ല സ്വപ്നമാണ് കാണുന്നതെങ്കിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണം, അത് നമ്മൾ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവിധ ഷെറുകളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.